ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കൃപാസനം ജോസഫ് അച്ഛന് ദൈവമാതാവ് വഴി നടത്തിയ ഒരു സംഭവമാണ് ഞാൻ ഇന്ന് ഈ പറയാൻ പോകുന്നത്. പലപ്പോഴും മാതാവ് നമ്മുടെ ആവശ്യങ്ങളിൽ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ നടത്തി തരാനുള്ള പ്രത്യേക മാധ്യസ്ഥ ശക്തിയുള്ള അമ്മയുടെ ആ കഴിവിനെ കുറിച്ച് പറയാതെ വയ്യ. നമ്മൾ നനച്ചിരിക്കാത്ത സമയങ്ങളിൽ അമ്മ നമുക്ക് ചെയ്തു തരുന്ന ഓരോ അത്ഭുതങ്ങൾ നമുക്ക് അവിശ്വസനീയമായിട്ടേ തോന്നുകയുള്ളൂ. കൃപാസനത്തിന്റെ ആദ്യകാല സമയങ്ങളിൽ ജോസഫ് അച്ഛൻ കൃപാസനത്തിൽ ഒരു കൂടാരം കെട്ടി. ഹാളിൽ ധ്യാനം നടക്കുന്നുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഒരു കൂടാരം കെട്ടി മാതാവിന്റെ രൂപം അതിൽ പ്രതിഷ്ഠിച്ച് 365 ദിവസം, അതും 24 മണിക്കൂർ ജപമാല, അഖണ്ഡ ജപമാല ചെല്ലുകയാണ്. അച്ഛൻ അന്ന് ഒരു പള്ളിയിൽ ജോലി ചെയ്യണം. അതിന് ശേഷമുള്ള സമയങ്ങളാണ് അച്ഛൻ കൃപാസനത്തിൽ വന്ന് ജപമാലയിൽ പങ്കെടുക്കാറ്. അതിന് പുറമെ പല സംഘടനകളായിട്ട് 101 കടലോര മധ്യസ്ഥ പ്രാർത്ഥന സംഘങ്ങളുണ്ട്. അവർ 365 ദിവസം 24 മണിക്കൂർ പകൽ സ്ത്രീകൾ, രാത്രി പുരുഷന്മാരുമാണ് ജപമാല അർപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് ഈ 365 ദിവസം ജപമാല ചെല്ലുന്നത് 2003 ഒക്ടോബർ 25 മുതൽ 2004 ഒക്ടോബർ 25 വരെ. അങ്ങനെയാണ് ആ ജപമാല 365 ദിവസം ചെല്ലുന്നത്. 24-ാം തീയതി 25-ാം തീയതിയാണ് ജപമാല വാർഷികമായിട്ട് അച്ഛൻ തീരുമാനിച്ചിരുന്നത്. അന്ന് പുന്നപ്രയിൽ നിന്ന് ഒരു ജപമാല റാലിയും കൊച്ചിയിൽ നിന്ന് മറ്റൊരു ജപമാല റാലിയും, അങ്ങനെ രണ്ട് ജപമാല റാലി ജപമാല ചൊല്ലിക്കൊണ്ട് കൃപാസനത്തിലേക്ക് വരും. പുന്നപ്രയിൽ നിന്ന് ഏകദേശം 24 കിലോമീറ്ററോളം നടന്നു വേണം കൃപാസനത്തിലെത്താനായിട്ട്. 25-ാം തീയതിയോടുകൂടി ധ്യാനം തീരുകയാണ്. ആകെ കൃപാസനത്തിലുള്ളതൊരു ഹാളും പിന്നെ ഒരു ബാത്റൂമും മാത്രമാണ്. അച്ഛന് വരാൻ പോകുന്നവരെ കുറിച്ച് ഏകദേശ ധാരണ ഉണ്ടായിരുന്നു. ഏകദേശം 1200ഓളം പേർ ഇരു ഭാഗങ്ങളിൽ നിന്നായിട്ട് ജപമാല റാലിയായിട്ട് അവിടെ എത്തും. അവർ വന്നു കഴിഞ്ഞാൽ അവർ എത്തുന്നത് രാത്രിയാണ്. അവർക്ക് രാത്രി താമസിക്കാനായിട്ട് ഇടമില്ല. പിന്നെ മൂത്രം ഒഴിക്കാനാണെങ്കിൽ ആകെ ഉള്ളത് ഒരു ബാത്റൂം. അപ്പോൾ അവരെ തിരിച്ചയക്കാനായിട്ടൊരു 6 വണ്ടി വേണം. അവർക്കവിടെ താമസിക്കാൻ സൗകര്യമില്ലല്ലോ. അപ്പോൾ 6 വണ്ടികൾക്ക് 4000 രൂപ വെച്ചിട്ട് 4000 രൂപ വേണം. അച്ഛന്റെ വാക്കുകളിലൂടെ നമുക്ക് നോക്കാം. എന്റെ കയ്യിൽ കാശില്ല, 1200-ഓളം പേർ എവിടെ കിടക്കും? മണ്ടത്തരത്തിന് തീരുമാനിച്ചു പോയതാണ് ജപമാല റാലിയുടെ വാർഷികം. ചില മണ്ടത്തരങ്ങൾ വിശുദ്ധ മണ്ടത്തരങ്ങളാവും. ഒരു പ്രാവശ്യം ഞാൻ ക്ലാസ്സിൽ കയറി. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, ഒരാൾ അച്ഛനെ കാണാൻ കാത്തു നിൽക്കുന്നു. ഞാൻ ഉടനെ ചെന്നു. ഞാൻ അയാളെ ആദ്യമായാണ് കാണുന്നത്. ഞാൻ അയാളെ പരിചയപ്പെട്ടു. താങ്കൾ ആരാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ അച്ഛനെ കാണാൻ വന്നതാണ്. എൻ്റെ പേര് വിജയകുമാർ എന്നാണ്. ഞാനിവിടെ ചാപ്പലിൽ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവ് എന്നോട് പറഞ്ഞു, അച്ഛന് 25 രൂപ കൊടുക്കണമെന്ന്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ 24,000 രൂപ അമ്മ ഇത് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ക്ലാസ് കഴിയുമ്പോൾ ഈ മനുഷ്യൻ എന്നെ കാണാൻ വന്നിട്ട് ആ ചാപ്പലിൽ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങുമ്പോൾ എന്നോട് ഇതിങ്ങോട്ട് പറയുന്നത്. ഞാനിത് ആരോടും പറയാത്ത കാര്യമല്ലേ, ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ക്ലാസ് തുടങ്ങും മുമ്പ് മനസ്സിൽ തോന്നി മാതാവിനോട് പറഞ്ഞ കാര്യമാണ്. വളരെ അവിശ്വസനീയമായിട്ട് മാതാവ് ആ സമയത്ത് വഴി നടത്തിയ ഒരു സംഭവമാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛൻ തുടർന്നു, ചിലർ പറയാറുണ്ട് വിശ്വാസം പോയി എന്നൊക്കെ. എനിക്ക് വാസ്തവത്തിൽ അവരോട് ദേഷ്യമേ വരത്തുള്ളൂ. കാരണം എനിക്ക് അനുകമ്പ വരത്തില്ല. വിശ്വാസം പോയതല്ല, അവർ കളഞ്ഞതാണ്. അതായത് ഈ കേരളം പോലുള്ള സ്ഥലത്ത് ഇത്രയും പേർ വിശ്വാസത്തോടെ ജനകോടികൾ ദൈവത്തെ അനുഭവിക്കുമ്പോൾ ഒരുത്തൻ വന്ന് വിശ്വാസം പോയി എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി അയാൾ അത് കളയാൻ വേണ്ടി കളഞ്ഞതാ. ചില സ്ത്രീകൾ അബോർഷൻ ചെയ്യുന്നത് പോലെ, മനസ്സിലായോ? അത് അവരുടെ സൗകര്യത്തിന് വേണ്ടി, ചില ആൾക്കാരുടെ ബോഡി ബിൽഡ് ആവാൻ വേണ്ടി, അവരുടെ ബോഡി ഭംഗി പോകാതിരിക്കാൻ വേണ്ടി, ഒറ്റ കുഞ്ഞു മുല കുടിക്കുകയാണെങ്കിൽ അത് അബോർഷൻ ചെയ്യുന്നത് അവരുടെ സൗകര്യത്തിന് വേണ്ടിയാണ്. മനഃപൂർവ്വം തൻ്റെ കൂട്ടായ്മയുടെ പാർട്ടിയുടെ വലിയ ആളാവാൻ വേണ്ടി ബുദ്ധിജീവി ചമയുമ്പോൾ അവൻ്റെ ബുദ്ധിക്ക് ഔന്നിത്യം കിട്ടാൻ ദൈവത്തെ തള്ളി പറഞ്ഞു. അവർ സഹതാപം അർപ്പിക്കുന്നില്ല. അവർ കിട്ടിയ അനുഗ്രഹം തട്ടിക്കളഞ്ഞവരാണ്. അവർ അനുതപിച്ച് തിരിച്ചു വരാതെ തരമില്ല. ഞാൻ റാലിക്ക് വന്നവരെ 6 വണ്ടികളിൽ ഭക്ഷണം കൊടുത്ത് നന്ദി പറഞ്ഞു വിട്ടു. അങ്ങനെ ആ വളരെ വിഷമഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു സംഭവം മാതാവ് വളരെ സന്തോഷകരമായി പരിസമാപ്തിയിലാക്കിയ ആ ഒരു വിശ്വാസത്തിൻ്റെ സാക്ഷ്യം അച്ഛൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മാതാവ് പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങളിൽ കണ്ടറിഞ്ഞ് ആ ആവശ്യങ്ങൾ ആരിലൂടെയാണ് നിവർത്തിക്കുക എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത ഒരു പ്രത്യേക മാനസിക അവസ്ഥയിൽ നമ്മളെ കൊണ്ടെത്തിക്കും. അതാണ് പരിശുദ്ധ അമ്മയുടെ ആ മാധ്യസ്ഥത്തിന്റെ ശക്തി. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറയുന്ന അമ്മയുടെ ആ ഒരു ലാളിത്യഭാവം, അത് തന്നെയാണ് യേശുവിൽ നിന്ന് അമ്മയ്ക്ക് നമ്മെ സഹായിക്കാനുള്ള കൃപ ലഭിക്കുന്നത്. അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ശക്തമത്തമായ ഒരു മാധ്യസ്ഥ ശക്തി തന്നെയാണ്. നിങ്ങൾ വിശ്വാസത്തോടെ അമ്മയോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഉടമ്പടി നിയമങ്ങൾ അമ്മ സാധിപ്പിച്ചു തരും. അതിൽ യാതൊരു സംശയം വേണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും ദൈവമഹത്വം ഉണ്ടായിരിക്കട്ടെ.